Hello, welcome back to my YouTube channel. ഇന്ന് ശകലം കൃഷിക്കാര്യത്തിൻ്റെ വീഡിയോ ആണ്. എന്നാന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞായിരുന്നത് ഞങ്ങളുടെ പച്ചക്കറി കൃഷിയെല്ലാം അങ്ങ് പോയെന്ന്. അതുകൊണ്ട് ഇപ്പോൾ ഒരു പുതിയൊരു ചെറിയ കൃഷിത്തോട്ടം ഉണ്ടാക്കാനുള്ള പണിയില്ല. ഈ കാണുന്ന സ്ഥലം ഈ ഇടയ്ക്ക് പെരപണിയല്ലേ ആയിരുന്നല്ലോ. അപ്പോൾ അവിടെ ഒരു ഒരു സൈഡിൽ ശകലം സ്പേസ് കിട്ടി. അവിടെ പുതിയതായിട്ട് മണ്ണുമൊക്കെ എടുത്തിട്ട് സെറ്റപ്പ് ആക്കിയതാണ്. ഇതാണ് ഈ സ്ഥലം. വെറുതെ പോവുകയില്ല, നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലമാണ്. എരമ്പൊന്നുമില്ല ഇവിടെ. ഇവിടെ എത്രമാത്രം വിജയിക്കുമെന്ന് അറിയത്തില്ല, കാരണം ഈ എടുത്തിട്ട മണ്ണാണേ, വലിയ വളമുള്ള മണ്ണല്ലെന്ന് തോന്നുന്നു. പിന്നെ അത്യാവശ്യം ഇച്ചിരി ചാണകപ്പൊടി എല്ലുപൊടിയെല്ലാം ഇട്ടാണ് ഞങ്ങൾ നടുന്നതേ. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് പച്ചക്കറി കൃഷി ചെയ്യാനുള്ള സമയം ഇപ്പോഴാണ് നമുക്ക് ശരിക്കും ചെയ്യാൻ പറ്റുന്നത്, ഈ വേനൽ ആയി കഴിയുമ്പം. അല്ലാത്ത സമയങ്ങളിൽ മഴയായിരിക്കുമല്ലോ ഒന്നേ.
ഞങ്ങളുടെ പഴയ പച്ചക്കറികളെല്ലാം പോയെന്ന് പറഞ്ഞില്ലേ ഈ അടുത്ത നാളിൽ, അതെല്ലാം ഞങ്ങൾ പുതിയതാക്കാൻ വേണ്ടി വേറെ പുതിയ കൃഷി തൈകളൊക്കെ നടാൻ പോവുകയാണേ. അതാ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ചീരയാണ്, ചീര ചീര പാകിയതാണ്, അത് പറിച്ച് നടുക. ഇവിടെ നിന്നാലേ, അടുപ്പിച്ച് നിന്നാൽ അടുപ്പിച്ച് നിന്നാൽ ശരിയാകില്ല. ആ
ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് തയ്യേ ഉള്ളൂ പറിക്കാറായത്, ഒരുവിധം വലുതായത്. തീരെ കുഞ്ഞ് പറിച്ചു വെച്ചാലും ഉണ്ടാകുക. ആ ഇനിയിപ്പം
ആ ഇത് കണ്ടോ, പയറ് ഞങ്ങളുടെ വിത്ത് തന്നെ, ഞങ്ങളുടെ ഇവിടെ ഉണ്ടായ പയറിൻ്റെ വിത്ത് തന്നെ എടുത്ത് മുളപ്പിച്ച് ഒരു ശേഷി ജീവനില്ലാത്ത പോലെയൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ.
അത് ആകും, അത്
അതൊക്കെ ആയിക്കോളും. ഇത് പുതിയതായിട്ട് എടുത്തിട്ട മണ്ണിലാണ് ഇതൊക്കെ നട്ടിരിക്കുന്നത്. ഇതിൻ്റെ വളർച്ച പിന്നെ ഞങ്ങൾ ഇത് വളർന്നു കഴിയുമ്പോൾ കുറച്ച് കാണിച്ചു തരാം.
നന്നായി വന്നെങ്കിൽ
നന്നായി വന്നെങ്കിൽ, ചിലപ്പം നന്നായി വരികയില്ല കേട്ടോ, അതിനാണ് സാധ്യത കൂടുതൽ. ഇനി ഞങ്ങൾ അവിടുന്ന് പറിച്ചെടുത്ത ആ ചീരയുണ്ടല്ലോ, അത് ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെക്കുക കേട്ടോ.
കുറേശ്ശെ ചാണകപ്പൊടി ഇട്ടാൽ മതി കേട്ടോ, അതിൻ്റെ ചുവട് പിടിച്ച് കിട്ടിയാലേ കാര്യമുള്ളല്ലോ. ചാണകപ്പൊടി ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇത് മൂന്നും കൂട്ടിയാണ് ഇടുന്നത്.
അത് മാറ്റി വെക്ക്, പേടിയാവുന്നു കൈ വെച്ചിരിക്കുന്ന സാധനം.
ഇതോ ഇത് പിച്ചാത്തിയല്ലല്ലോ, ചെന്താമരയല്ലേ?
അത് ചെന്താമര പേടിച്ചാലും പേടി എപ്പോഴാണെന്നറിയത്തില്ലല്ലോ ചെന്താമരയാവുന്നേ.
ആ, ഞാൻ ചെന്താമരയല്ല.
ഇതാ നട്ടോണ്ടിരിക്കുവാണേ, നട്ടിട്ട് കാണിക്കാം.
ഇത് ഞങ്ങൾ ഞാനേ ചാണകപ്പൊടി മേടിച്ചു. അപ്പോൾ അത് ചാണകപ്പൊടി ചെടിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കിളുത്ത് വന്നതാണ് ഇത് മൂന്നാലെണ്ണം. അത് പറിച്ച് വെച്ചതാണ് തക്കാളി എങ്ങനെയുണ്ടെന്ന് നോക്കാം, കിട്ടിയാൽ മതിയെന്നേ, ഇല്ലെങ്കിൽ പോട്ടെ.
അത് തക്കാളി തൈ, തക്കാളി തൈയാണേ.
മിക്കവാറും ശരിയാകാൻ സാധ്യതയില്ല.
കിട്ടിയാ ഊട്ടി, അല്ലെങ്കിൽ ചട്ടി. നട്ട ഉടനെയല്ലേ, സ്വല്പം വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം നമുക്ക്.
ചൂട് പിടിക്കാൻ നല്ലതാണ്.
ഇന്ന് മൂടലാ, എന്നാലും കുഴപ്പമില്ല. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഈ മണ്ണെടുത്തിട്ടിട്ട് മഴയും പെയ്തില്ല, നനച്ചുമില്ലല്ലോ. അപ്പോൾ ശരിക്കും വെള്ളം കുടിക്കിച്ച നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ല പെട്ടെന്ന് ഉണങ്ങും.
കാണാൻ മാത്രമില്ല, ചെറിയതാ. അപ്പം ഇതൊന്നും നോക്കണ്ട, ഇച്ചിരി കഴിയുമ്പം നന്നായിട്ട് വരും. ഇവിടെ എല്ലാം പറിച്ച് കളയേണ്ടതായിട്ട് വരും, അത്രയ്ക്ക് ഇങ്ങനെയാണ് സാധാരണ പതിവ്.
ഇത് ചുമന്ന ചീരയല്ല, ഇതൊരു പച്ച നിറവും കൂടെ ഉള്ള ചീരയാണ്.
ആ ആ ഒരു ബ്ലാക്ക്, ഒരു ഡാർക്ക് ചുമപ്പാണ്, നല്ല ചുമപ്പല്ല.
നല്ല ചുവപ്പുണ്ടായിരുന്നു അത്. ഇപ്പോൾ ഇനി എവിടെയെങ്കിലും കിളുത്ത് വരണം. പെരപണിയുടെ സമയത്തെല്ലാം പോയി. എവിടെയെങ്കിലും ഒരെണ്ണം കിളുത്ത് വന്നാൽ മതി. അപ്പോൾ ഇത് ചീരയൊക്കെ വലുതാകുമ്പോൾ ഞങ്ങൾ പറിക്കുന്നത് കാണിക്കാവേ, വലുതായെങ്കിൽ.
തിരിച്ചു പറയാൻ പറ്റില്ല.
തീർച്ചയൊന്നുമില്ല, ഞങ്ങളെല്ലാം അങ്ങനെയാ.
ചിലത് ഈ പയറ് പയറൊക്കെ ഉണ്ടല്ലോ, കയറി കഴിയുമ്പം പൂക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും അതിന് വാട്ടരോഗമൊക്കെ പിടിക്കുന്നത്.
പാട്ടുരോഗം, പുഴു, പുഴുവിനെ കളയാൻ ഇപ്പം ഞങ്ങൾ മരുന്നല്ല അടിക്കുന്നത്, നീറിനെ പിടിച്ചുകൊണ്ട് വിടും.
ആ എല്ലാം ജൈവ.
നമ്മുടെ പറമ്പിലൊക്കെ കാണുമല്ലോ നീറ്, അവനാണ് ഏറ്റവും നല്ലത്.
മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക, ആ പരിപാടിയാണ് നമ്മൾ, അല്ലേ?
അതെ,
ഇതെന്നാന്നറിയാവോ? ഇതേ ഇത് വയമ്പാട്ടോ. ഞങ്ങൾ ഈയിടെ എവിടെ പോയപ്പോഴാ, മൂന്നാറോ പോയപ്പം അവിടെ വയമ്പ് അതിൻ്റെ ചെറിയ വട്ടവട പോയപ്പം കിട്ടിയതാണേ.
മൂന്നാറ് വട്ടവട വട്ടവട
ഈ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാകുമ്പോഴേ അരച്ച് കൊടുക്കുകയല്ലേ, ഇതിൻ്റെ തണ്ടാ നമ്മൾ ഉണക്കിയൊക്കെ അതുകൊണ്ട് നട്ടതാണ്. അത് ഇവിടെ പിടിക്കുകയില്ലെന്നൊക്കെ എല്ലാവരും പറയുന്നു, നോക്കിയതാണേ.
ചെളിക്കകത്ത് അത് വളരുവെന്നാണ്. ചെടി ചെളിമണ്ണ് വേണം.
ആ ചെളിമണ്ണിനകത്തേ അത് വളരുവുള്ളെന്ന് പറയുന്നു, അറിയില്ല. ഞങ്ങളേതായാലും നട്ടു നോക്കാം.